ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. രാവിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ ഇവിടെ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. പെറ്റ്സ് ലവേഴ്സിനെ സംബന്ധിച്ച് ഒരു പുതിയ കുഞ്ഞ് വിരിഞ്ഞിറങ്ങുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെറ്റ്സ് പ്രസവിച്ചിറങ്ങുന്നതോ ആ കുഞ്ഞുങ്ങളെ കാണുന്നതും അവരായിട്ട് സമയം ചെലവഴിക്കുന്നതൊക്കെ വളരെ താല്പര്യമുള്ള കാര്യമാണ്, ഇഷ്ടമുള്ള കാര്യമാണ്, മനസ്സിന് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്ന് രാവിലെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അതേ ഇതിൽ മുട്ടത്തോടുകൾ ബാലൻസ് ഇരിപ്പുണ്ട്, ആ വിരിഞ്ഞ മുട്ടകൾ. അപ്പോൾ അതെല്ലാം ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുട്ടത്തോടുകളെല്ലാം കളക്ട് ചെയ്ത് വെക്കും, ഒന്ന് ഉണക്കിയിട്ട് എടുത്ത് വെക്കും. ഇത് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ കോഴികൾക്ക് തന്നെ തീറ്റയിൽ മിക്സ് ചെയ്ത് പൊടിച്ച് കൊടുക്കാം. കാൽസ്യത്തിൻ്റെ കുറവൊക്കെ തോന്നുന്ന സമയത്ത് ഇവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഞാനിത് ഉൾപ്പെടുത്താറുണ്ട്. നന്നായിട്ട് പൊടിച്ച് ആ തീറ്റയുടെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം കാൽസ്യമൊക്കെ അതിൽ നിന്ന് കിട്ടും. ഇത് മുഴുവൻ വിരിഞ്ഞിട്ടില്ല, ഇനിയും വിരിയാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ അധികം സമയം ഇങ്ങനെ തുറന്നു വയ്ക്കുന്നത് ശരിയല്ല. ആ മുട്ടത്തോട് വേഗം പെറുക്കിയെടുത്തതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കാൻ പോവാണ്. ഇപ്പോഴും കൊത്തുകൊണ്ട് മുട്ടകൾ തന്നെയാണ് അതിനകത്തുള്ളത്. കണ്ടോ, ഇതൊക്കെ വിരിയാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂടി വയ്ക്കാം.